ലവ് ജിഹാദിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ബംഗളൂരു സിറ്റിയെ നടുക്കിയ ഒരു കൊലപാതക സംഭവം നടന്നിട്ടും കോൺഗ്രസ് മൗനം പാലിക്കുന്നത് എന്താണ്? മഹാലക്ഷ്മി എന്ന യുവതിയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. ഇതിനെതിരെ കോൺഗ്രസിന് ഒന്നും പറയാനില്ല. കേവലം തങ്ങളുടെ വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാനാണ് ലവ് ജിഹാദ് വിരുദ്ധ നിയമങ്ങളെ കോൺഗ്രസ് എതിർത്തതെന്ന ആരോപണവുമായാണ് ബിജെപി രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ പൊതുജന മധ്യത്തിൽ ഇതിനെല്ലാം ഉത്തരം പറയാൻ കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തയ്യാറാകേണ്ടത് അനിവാര്യമാണ്. രാഹുൽ ഗാന്ധി ഹമാസ് ഭീകരർക്ക് വേണ്ടി കരയുമ്പോൾ നിങ്ങൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് ലവ് ജിഹാദ് വിരുദ്ധ നിയമങ്ങളെ എതിർക്കുക എന്നതെന്നും കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ബിജെപി പറഞ്ഞു. ഹിറ്റ്ലറുടെ രീതിയിൽ ഉള്ള ഭരണം കൈക്കൊള്ളുന്ന സിദ്ധരാമയ്യ സർക്കാരിന് കീഴിൽ കർണാടകയിലെ ജനങ്ങൾ സുരക്ഷിതരല്ല എന്നും കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ക്രൂര സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബിജെപി ശക്തമായ ഭാഷയിൽ തന്നെ വിമർശനം ഉന്നയിച്ചത്. സിദ്ധരാമയ്യയുടെ ഭരണത്തിന് കീഴിൽ നടന്നുവരുന്ന പ്രീണന നയങ്ങൾ ക്രമസമാധാനത്തിന്റെ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് നയിച്ചു. ഹിറ്റ്ലറുടേതിന് സമാനമായ സിദ്ധരാമയ്യ സർക്കാരിൽ കന്നഡക്കാർ ഇനി സുരക്ഷിതരല്ല എന്നതിന്റെ വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണ് അഷ്റഫ് കൊലപ്പെടുത്തിയ മഹാലക്ഷ്മി എന്ന സ്ത്രീയെന്ന് ബിജെപി തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. തങ്ങളുടെ വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാനാണ് ലവ് ജിഹാദ് വിരുദ്ധ നിയമങ്ങളെ കോൺഗ്രസ് എതിർത്തതെന്നും കൂടാതെ കേവലം കുറ്റവാളികളെ പ്രീതിപ്പെടുത്തുവാനും വോട്ട് ബാങ്ക് നിറയ്ക്കാനുമുള്ള പ്രവൃത്തിയായി ഇതിനെ തരം താഴ്ത്തരുതെന്നും കോൺഗ്രസ് മന്ത്രിമാരോട് അഭ്യർത്ഥിക്കുന്നതായും പോസ്റ്റിൽ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഹമാസ് ഭീകരർക്ക് വേണ്ടി കരയുമ്പോൾ നിങ്ങൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് ലവ് ജിഹാദ് വിരുദ്ധ നിയമങ്ങളെ എതിർക്കുക എന്നതെന്നും കോൺഗ്രസിനെതിരെ ബിജെപി തുറന്നടിച്ചു. ബംഗളൂരുവിലെ വൈലിക്കാവിൽ വ്യാഴാഴ്ചയാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണത്തിൽ ബംഗളൂരുവിലെ മല്ലേശ്വര സ്വദേശിനി മഹാലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടതെന്ന് തിരിച്ചറിഞ്ഞതായി Central Bengaluru Central Police Deputy Commissioner Shekhar H പറഞ്ഞു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ എന്താണ് ലവ് ജിഹാദ്? കേരളത്തിലും കർണാടകയിലും അമുസ്ലിം യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ്. മലയാളത്തിലെ ഒരു ദിനപത്രത്തിലാണ് ഇതിനെക്കുറിച്ച് വാർത്ത ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് കർണാടകയിലെയും കേരളത്തിലെയും ഹിന്ദു ജനജാഗൃതി സമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമായി രംഗത്ത് വന്നതോടെ ഈ വിവാദം ചൂടുപിടിക്കുകയായിരുന്നു. മുസ്ലിം പുരുഷനും അമുസ്ലിം സ്ത്രീയും തമ്മിലുള്ള മതപരിവർത്തനത്തിനു വേണ്ടി എന്ന് ആരോപിക്കപ്പെടുന്ന വിവാദപരമായ പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിക്കുന്നത്. ലവ് ജിഹാദിനെ കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ തന്നെ ഒരു സ്വകാര്യ മാധ്യമമാണ്. ഈ അന്വേഷണാത്മക വാർത്തയാണ് പിന്നെ മറ്റു മാധ്യമങ്ങളും ഏറ്റുപിടിച്ചത്.
ലവ് ജിഹാദ് വഴി ദക്ഷിണ കർണാടകയിലെ 3000 ഹിന്ദു പെൺകുട്ടികളും കർണാടകയിലുടനീളമായി 30,000 പെൺകുട്ടികളും തിരോധാനം ചെയ്യപ്പെടുന്നുവെന്ന് ഹിന്ദു ജനജാഗൃതി സമിതി ആരോപിച്ചിരുന്നു. തുടർന്ന് ഈ ആരോപണത്തെക്കുറിച്ച് ദക്ഷിണ കർണാടക പോലീസ് ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടുണ്ടായി. 2009 സെപ്റ്റംബർ അവസാനം വരെ 404 പെൺകുട്ടികളെ മാത്രമാണ് കാണാതായതായി റിപ്പോർട്ട് ചെയ്തതെന്നും അതിൽ 332 പേരെ കണ്ടെത്തിയതായും വിശദീകരിക്കപ്പെടുന്നുണ്ട്. അവശേഷിക്കുന്ന 57 പേരിൽ വിവിധ മതക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. BJP, Hindu Aikyavedi മുതലായ സംഘടനകൾ ലവ് ജിഹാദിനെതിരെ പ്രതിരോധത്തിന് ആഹ്വാനവും ഉന്നയിച്ചിട്ടുണ്ട്. News desk Karma News.